അഖില കേരള ധീവരസഭ ഹോസ്ദുർഗ് താലൂക്ക് സമ്മേളനം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു എസ് ബാലൻ ഉദ്ഘാടനം ചെയ്തു. ധീവരസഭയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പല ആനുകൂല്യങ്ങളും മുൻകാല പ്രാബല്യത്തോടെ പുനഃസ്ഥാപിക്കണമെന്നും മണ്ണെണ്ണയുടെ വില ലിറ്ററിന് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകണമെന്നും അഖില കേരള ധീവരസഭ ഹോസ്ദുർഗ് താലൂക്ക് സമ്മേളനം സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. അജാനൂർ ഹാർബറിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കുക, ക്ഷേത്രസ്ഥാനികരുടെ പെൻഷൻ ഉടൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. കോട്ടച്ചേരി കുന്നുമ്മൽ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു എസ് ബാലൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഏ, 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 അതായത് എം ബി ബി എസിന് ഈ പറഞ്ഞ മാതിരി അമ്പത് കുട്ടികളെല്ലാം ആ- ആ- ആ മാത്രമാണെങ്കിലും മറ്റുള്ള വിദ്യാഭ്യാസ മേഖലയിൽ എം എ എം എ എൽ എൽ ബിയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എഞ്ചിനീയർ എഞ്ചിനീയർ ബി ടെക് കോഴ്സുകളിലൊക്കെ പോകാനുള്ള സൗകര്യം നമ്മൾക്കുണ്ടായിരുന്നു. അത് നമ്മൾ പൂർണ്ണമായി ഉപയോഗപ്പെടുത്താത്തതിന്റെ കുറവാണ് നമ്മൾ ഇന്നും കാണുന്നത്. കാരണം നമ്മൾ ഇങ്ങനെ ഏഹ്, ഇത് ഞങ്ങൾ ക- ക- വ- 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 വഞ്ചി ഇറക്കിയാൽ, കടലിൽ പോയാൽ മണ്ണെണ്ണ മണ്ണെണ്ണ ലഭിക്കുന്നില്ല. മണ്ണെണ്ണ ലഭിക്കുന്നത് മാത്രമല്ല, ഞങ്ങൾക്ക് മത്സ്യവും ലഭിക്കുന്നില്ല. ആ ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. മണ്ണെണ്ണ വലിയ വില കൊടുത്ത് നമ്മൾ വാങ്ങിയാൽ ആ വിലയ്ക്ക് മാത്രം ആ, കിട്ടുന്ന മത്സ്യം ചെറിയ തുച്ഛമായ മത്സ്യമായിരിക്കും. അതായത് മണ്ണെണ്ണ വില കൂടി ലഭിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്.
ജില്ലാ പ്രസിഡന്റ് എസ് സോമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. പി കെ ലത, ദാമോദരൻ മുട്ടത്ത്, പ്രദീപൻ തുരുത്തി, കുഞ്ഞികൃഷ്ണൻ മാടായി, രാജു കടിഞ്ഞിക്കടവ്, A V Murali, T Krishnan Kadinjikkadavu, V V Baladasan തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി വി വി കുഞ്ഞികൃഷ്ണൻ സ്വാഗതവും സംസ്ഥാന കൗൺസിലർ കെ സുനി നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ടി കൃഷ്ണനെ പ്രസിഡന്റായും കെ പി ബാബു അഴീത്തലയെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. വി വി കുഞ്ഞികൃഷ്ണൻ ജനറൽ സെക്രട്ടറിയായും പി കെ ലത ജോയിന്റ് സെക്രട്ടറിയായും രാജു കടിഞ്ഞിക്കടവ് ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായി P P Sajeevan Azhithala, A V Thampan Pilicode, Balan Kariyath Pilicode, Balan Moothal, Chithari Bhaskaran, A Bindu, K Balakrishnan എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.